ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹരി കടപ്പാട്ടേക്ക് വന്നിട്ടുണ്ടല്ലോ. അവിടെ വന്നിട്ട് നമ്മുടെ രോഹിത്തുമായിട്ട് സംസാരിച്ചിട്ട് അന്ന് രാത്രി അവിടെ തങ്ങാണ്. ആ സമയത്ത് രോഹിത്ത് ചോദിക്കുന്നുണ്ട്, എടാ ഇപ്പോൾ എന്തായാലും താഴെ ആരും ഉറങ്ങിയിട്ടില്ല, അപ്പോൾ നീ ഇനി അങ്ങോട്ട് പോകുന്നില്ലേ? പോണം, എല്ലാവരും ഉറങ്ങിക്കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ പൊക്കോളാം, അവളെൻ്റെ ഫോണിലേക്ക് മിസ്ഡ് കോൾ അടിക്കും, അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങി ചെല്ലാം. എടാ ഞാനും ഉണർന്നിരിക്കട്ടെ എന്ന് രോഹിത്ത് ചോദിക്കാട്ടോ. നീ എന്തിനാ ഉണർന്നിരിക്കണേ? അല്ല നിനക്കൊരു കമ്പനി തരാൻ. അയ്യേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഞാൻ മാത്രം മതി കേട്ടോ, നീ കിടന്നുറങ്ങിക്കോ എന്ന് പറയാട്ടോ. അങ്ങനെയാണ് അവർ കിടന്ന് രണ്ടുപേരായിട്ട് ഒരേ കട്ടിൽ തന്നെ കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നേരം വെളുത്ത് നമ്മുടെ രോഹിത്ത് ചാടി എണീക്കുകയാണ്. ഫോണെടുത്ത് മൊബൈലിൽ നോക്കുമ്പോൾ 7:11. ഓ ഇത്രയും നേരം വെളുത്തോ? അങ്ങനെ ജനാലയൊക്കെ തുറന്നു നോക്കുമ്പോൾ സൂര്യൻ്റെ വെട്ടം അകത്തേക്ക് അടിച്ച് കയറുകയാണ്. ഇത്രയും താമസിച്ചോ? തൊട്ടടുത്തിരുന്ന ഹരിയെ കാണാനില്ല, ഇവൻ എവിടെ പോയി എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഡോറ് തട്ടുന്ന സൗണ്ട്. ഹരി 2 കപ്പ് ചായയായിട്ട് അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഹരിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇപ്പോഴാണോ എണീറ്റതെന്ന് ചോദിക്കുക. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, അതെ നീ രാവിലെ എണീറ്റോ? പിന്നെ ഞാൻ വെളുപ്പം കാലായപ്പോൾ തന്നെ എണീറ്റടാ. അതുമാത്രമല്ല ഇന്നലെ രാത്രി ഞാൻ ശരിക്കും ഉറങ്ങിയിട്ട് പോലുമില്ല. എന്തേ കാര്യം? അല്ല അത് വേറൊന്നുമല്ല, ഇന്നലെ അലീന കൂടെ ഉണ്ടായിരുന്നു. അയ്യോ അലീന കൂടെ ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു, പിന്നല്ലാതെ ഞാൻ വിളിച്ച അവൾ വരാതിരിക്കൂടാ എന്നിങ്ങനെ ഹരി പറയാ. അപ്പോൾ ഇവളാണെങ്കിൽ ഞാനൊരു റിങ് കൊടുത്തപ്പോൾ അവൾ സന്തോഷത്തിൽ നേരെ ഇങ്ങ് കയറി വന്നു. എന്നിട്ടേ എൻ്റെ കവിളിലൊക്കെ ഇങ്ങനെ തൊടുകയും പിടിക്കുകയും ഒന്ന് ഉമ്മ വയ്ക്കുകയും തൊടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വീണ്ടും നമ്മുടെ രോഹിത് ചോദിക്കുന്നുണ്ട്, ആഹാ എടാ എന്നിട്ട് എന്തായി സംഭവം? ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നോ? ആ ഞാൻ വന്നു. വന്നിട്ടേ ഒരു 2 മണിക്കൂറൊക്കെ കിടന്നങ്ങ് ഞാനും ഉറങ്ങി. പിന്നെ വെളുപ്പിനെ ക്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എണീക്കണമല്ലോ. അതുമാത്രമല്ല അലീനയോട് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ എന്നെ വിളിക്കുകയും ചെയ്തു. എടാ ഇവിടെ വന്ന് നിന്നെ വിളിച്ചോ? പിന്നെ നീ എവിടെ അറിയാൻ, നീ പോണ്ട ഉറക്കമില്ലായിരുന്നോ? അവളിവിടെ വരികയും ചെയ്തു, എൻ്റെ കവിളിൽ തൊട്ട് ഇങ്ങനെ വിളിക്കുകയും ചെയ്തു. ഓ എനിക്ക് എന്താ ഒരു സന്തോഷമെന്നറിയോ? ചുമ്മാ പറയാതെടാ. ഓ നീ തള്ളല്ലേ? തള്ളൊന്നുമല്ല, സത്യവാ. എന്നാലും അലീന നിന്നോട് ഇങ്ങനെ കായോ? അവളെ കണ്ടാൽ അങ്ങനെ തോന്നില്ലല്ലോ. ഓ നീ വിശ്വസിക്കണ്ട. പിന്നെ ഞാൻ നിനക്ക് ഒരു ക്ലൂ തന്നാൽ ചിലപ്പോൾ നിനക്ക് വിശ്വാസമാവും. എന്ത് ക്ലൂ? നീ ഇനി താഴോട്ട് ചെല്ലുമ്പോഴേ അവളുടെ മുഖത്തേക്ക് നോക്കണം, ഒരു വല്ലാത്തൊരു നാണം അവളുടെ മുഖത്ത് കാണാം. പിന്നെ രാത്രി ഉറക്കം ഉളച്ചൊക്കെ എൻ്റെ കൂടെ ഇരുന്നതല്ലേ, അതുപോലെ തന്നെ ഒരു ഉറക്കം തൂങ്ങിയ മട്ടായിരിക്കും, ഉശിരൊന്നുമില്ലാതെ ഓട്ടോയൊക്കെ വിട്ട് അങ്ങനെയായിരിക്കും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത് കാണുമ്പോൾ നിനക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നീ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി കേട്ടോ എന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടീനെയാണ് കാണിക്കണത് കേട്ടോ. രേവതിക്കാണെങ്കിൽ മാമച്ചൻ്റെ വീടെല്ലാം അടിച്ചു വാരുകയും തുടക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ രണ്ടാമത്തെ നിലയുടെ മുകളിൽ ഒരു റൂം അടഞ്ഞു കിടക്കാണ്. രേവതി ആലോചിക്കുന്നുണ്ട്, ഇതെന്തിനാ എപ്പോഴും ഇങ്ങനെ അടച്ചിട്ടേക്കണേ, ഇതൊന്ന് തുറന്നാലോ, ഒന്ന് വൃത്തിയാക്കാം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിരുന്ന് താക്കോലെടുത്ത് അവിടെ തുറക്കുക. തുറന്നകത്തേക്ക് കയറുമ്പോൾ തന്നെ പൊടിയും വലയും ഒക്കെ ആയിട്ട് ഒരു പല്ലിയും കൂടെ എടുത്തങ്ങ് ചാടി കൊടുക്കുക. പേടിച്ച് അയ്യോ അമ്മേന്ന് വിളിച്ചിട്ട് പുറത്ത് ചാടുക കേട്ടോ രേവതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അതിനെ പൂട്ടിയിട്ട് വിചാരിക്കുക, എന്തിനാ ഇങ്ങനെ അടച്ചിട്ടേക്കണേ, ഓ പൊടി അത്രയും പൊടി, തുമ്മി തുമ്മി വയ്യ, എന്തായാലും ഇനിയിപ്പം വേണ്ട, വേറൊരു ദിവസം വന്ന് തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്യാം എന്നാലോചിക്കാം. അങ്ങനെ ഈ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും അല്ല രേവതി ആലോചിക്കുക, ഇത് വല്ല ഇരുട്ടുമുറിയോ അങ്ങനെ എന്തെങ്കിലും ആണോ, ഒന്നും അറിയാൻ മേലല്ലോ. അങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് അവിടുത്തെ ജോലിക്കാരനുണ്ടല്ലോ ജോസൂട്ടി, അവൻ അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ നീ എന്താ ഇവിടെ, നിനക്ക് ഭയങ്കര പണിയാണോ, നിന്നെ വെളിയിലോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ. ആ പണിയുണ്ട്, പിന്നെ ഇവർ പറയുന്ന എല്ലാ ജോലിയും നിനക്കിവിടെ ചെയ്യണോ? ഇവിടെ അങ്ങനെ എനിക്ക് വലിയ ജോലിയൊന്നും ഇല്ലല്ലോ, ഞാനങ്ങ് ചെയ്യുന്നു എൻ്റെ വീട് പോലെ, അത്രയേ ഉള്ളൂ. പിന്നെ ഈ മാമച്ചനും അയാളുടെ ഭാര്യയൊക്കെ നിന്നെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കുന്നുണ്ടോ? ഏയ് അവർ പറയാത്ത ജോലിയും ചെയ്യുന്നുണ്ടോ നീ എന്ന് ചോദിക്കുക. ഏയ് അവർ പറയുന്നത് എന്തിനാ, ഒരു വീടാകുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയില്ലേ, അതനുസരിച്ച് ഞാനങ്ങ് ചെയ്യുന്നേന്നുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ചേച്ചി വഴക്ക് പറയില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ആദ്യമൊക്കെ വഴക്ക് കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല, മനസ്സ് ഭയങ്കര പാവമാ എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ അയാൾ ചോദിക്കുന്നുണ്ട്, മാമച്ചൻ പക്ഷെ കുറച്ച് പഞ്ചാരയല്ലേ? ആ പഞ്ചാരയാണ്, നല്ല പോലെ പഞ്ചാരയുണ്ട്, അതിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്, പിന്നെ പാവയ്ക്ക ജ്യൂസും കഴിക്കുന്നുണ്ട് എന്നിങ്ങനെ കളിയാക്കി പറയാട്ടോ. അപ്പോൾ തിരിച്ച് ജോസൂട്ടി കളിയാക്കി ചോദിക്കുന്നുണ്ട്, നീയൊരു പൊട്ടിയാണല്ലോ. ഞാൻ പൊട്ടിയൊന്നുമില്ല, എനിക്ക് നന്നായിട്ട് ചെവി കേൾക്കാം കേട്ടോ. പിന്നെ ബുദ്ധിയുടെ കാര്യം പരീക്ഷിക്കണ്ട, ക്ലാസ്സിൽ ഫസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ വലിയ കേമായിപ്പോയി, എന്നിട്ട് എവിടെ എത്തി, വീട്ടുവേലക്കാരിയായിട്ട് ഇതാ വന്ന് കിടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ അയാൾ കളിയാക്കട്ടോ. അപ്പോൾ തിരിച്ച് രേവതിയും കളിയാക്കാണ്, ഓ ഈ പറയുന്ന നിങ്ങളോ വലിയ പഠിത്തക്കാരനാണോ? ഓ ഞാൻ വലിയ പഠിത്തം അല്ലെങ്കിലും ഞാൻ ഡ്രൈവറാണ്, വലിയ വലിയ വണ്ടികളും ഒക്കെ എനിക്ക് ഓടിക്കാനറിയാം. ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്കും ഡ്രൈവറാവാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്തോഷിച്ച് ചിരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അയാളോട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ റൂം എന്തേ പൂട്ടിയിട്ടേക്കണേന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, പിന്നെ നിങ്ങൾ വന്നിട്ട് ഇവിടെ എത്ര വർഷമായി? ഞാൻ വന്നിട്ട് 2 വർഷമായി. പിന്നെ ഇവിടുത്തെ ആ ഒരു മുറി പൂട്ടിയിട്ടേക്കണില്ലേ, നീ അതൊന്നും കയറി നോക്കണ്ട, ഇനിയിപ്പം അതെന്താണെന്നറിയില്ല, വല്ല വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം കൊണ്ടിട്ടേക്കണേന്ന് വിചാരിക്കുക കേട്ടോ. ആ അതങ്ങ് കഴിയുക. അങ്ങനെ രോഹിത്താണെങ്കിൽ ഹരിയുടെ വാക്കും കേട്ട് കോളേജ് കട്ട് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ വീട്ടിൽ വന്നാൽ ആളില്ലാത്ത സമയമല്ലേ, രാവിലെ അമ്മ ജോലിക്ക് പോവും, അച്ഛനും ജോലിക്ക് പോവും, പിന്നെ അനിയത്തിമാർ രണ്ടുപേരും പോവുമല്ലേ പഠിക്കാനൊക്കെ. മുത്തശ്ശിയാണെങ്കിൽ വയ്യാണ്ട് അകത്ത് കിടക്കുമല്ലേ, അപ്പോൾ അലീന മാത്രമല്ലേ ഉള്ളൂ. ഇന്ന് എന്തായാലും അലീനയായിട്ട് ഒന്ന് മുട്ടാം ഹരി പറഞ്ഞതുപോലെയെന്ന് പറയാം. വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ തന്നെ അലീന കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കാണ്, ആഹാ രോഹിത്തോ, ആ എന്ത് പറ്റി, നീ നേരത്തെ ആണല്ലോ എന്ന് ചോദിക്കാം. അതെ, അല്ല നേരത്തെയാണ്, എന്ത് പറ്റി? അല്ല എനിക്ക് ചെറുതായിട്ട് തലവേദനയാണ്, ക്ലാസ്സില്ലാതെ വന്നതാണോ എന്ന് ചോദിക്കാം. തലവേദനയായിട്ട് ഞാനിങ്ങ് നേരത്തെ ഇറങ്ങി, അത്രയേ ഉള്ളൂ. ഓ അത് ശരി, ബാമ എന്തെങ്കിലും ഉണ്ടോ? വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ പുരട്ടിത്തരാം. ഏയ് അതൊന്നും വേണ്ട. പിന്നെ നീ എന്തിനാ ഇവിടെ എപ്പോഴും ഡോർ അടച്ചിട്ടേക്കുന്ന, ഫ്രണ്ട് ഡോറ്? അല്ല ഞാൻ ചാരാതെ അകത്ത് നിന്നാലേ ശരിയാകത്തില്ല, ഞാൻ എപ്പോഴും കിച്ചണിലല്ലേ, വല്ല കള്ളന്മാരും വല്ല അകത്ത് കയറി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ, അതിനേക്കാളും നമ്മൾ സൂക്ഷിച്ചാൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ അലീന പറയാട്ടോ.
ശരി, എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നിനക്ക് കഴിക്കാനൊന്നും വേണ്ടേന്ന് ചോദിക്കുക കേട്ടോ. ആ എനിക്ക് ഫുഡൊന്നും വേണ്ട, വേണമെങ്കിൽ ഒരു ചായ തന്നാൽ മതി. ശരി, എന്നാൽ പിന്നെ ഒരു ചായ എടുക്കാം. അങ്ങനെ രോഹിത് ഒരു കള്ള ലക്ഷണത്തോടുകൂടി നേരെ മുറിക്ക് പോവാട്ടോ. നേരെ അവിടെ ചെന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മുറിയുടെ അവിടെ നിന്ന് നോക്കിയാൽ താഴെ ഡൈനിങ് ഹാള് കാണാം. അപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് ചായയും കഴിക്കാനുള്ളതും ഒക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അലീന. അപ്പോഴാണ് അവിടെ നിന്ന് എത്തി നോക്കണം. അലീന മേളിലേക്ക് നോക്കുമ്പോൾ രോഹിത് അവിടെ നിൽക്കുന്നത് കാണുക. ആ രോഹിത്തെ, ചായ ദേ റെഡി ആയിട്ടുണ്ട്, വന്ന് കുടിച്ചോ. ആ അത് വേണ്ട, നീ ഇങ്ങോട്ട് കൊണ്ടുവന്നോ എന്ന് പറഞ്ഞ് അലീനയെ മേളിലേക്ക് വിളിക്കുക കേട്ടോ. മേളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ആ ചായ ഉടനെ രോഹിത് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, അതിനിങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവന്ന്. അങ്ങനെ റൂമിനകത്തേക്ക് അലീനയെ കൊണ്ടുവരിക. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ തുണിയൊക്കെ എടുത്ത് മടക്കും പോലെ നിൽക്കുക കേട്ടോ രോഹിത്. അങ്ങനെ ചായ അടുത്തേക്ക് കൊണ്ട് ചെല്ലുവാണ്. ആ സമയത്തത് വാങ്ങിച്ച് കുടിക്കാനുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടനെ തന്നെ വീണ്ടും അലീന ചോദിക്കുന്നുണ്ട്, അതെ എൻ്റെ കയ്യിൽ നല്ലൊരു ഓയിൻമെൻ്റ് ഉണ്ട്, ഞാനത് എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുക. ഓ അത് ശരി, എപ്പം നോക്കിയാലും മെഡിസിൻ കൊണ്ടാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞു ബാം തരാമെന്ന്, ഇപ്പോൾ പറഞ്ഞു ഓയിൻമെൻറ്റ് തരാമെന്ന്. അല്ല, സ്നേഹനിലയത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു, അവിടെ സുഖമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ കൊടുക്കണമായിരുന്നല്ലോ. ഓ അത് ശരി, സ്നേഹനികേതോ അതെവിടെയാ? അല്ല, ഞാൻ നിന്ന ഓർഫണേജില്ലേ, അതാ, അതിൻ്റെ പേരാണ് സ്നേഹനികേതം, അനാഥരെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. ആ വീട്ടിൽ വേറൊരു സ്ഥലത്ത് നീ വീട്ടു ജോലിക്ക് നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ അലീന പറയാം, ഏയ് ഞാൻ ഒരിടത്തും നിന്നിട്ടില്ല, പിന്നെ ഞാൻ ആദ്യമായിട്ട് കൊല്ലപ്പള്ളിയിലെ വീട്ടിലാണ് വന്നത്, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ടും. ഇവിടെ വന്നത് വീട്ടിൽ ജോലിക്കല്ല കേട്ടോ, മുത്തശ്ശി നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ മാഡം പറഞ്ഞിട്ട് മാത്രമാണ് ഞാനിവിടെ വീട്ടിൽ ജോലി ചെയ്യുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ മുത്തശ്ശി മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ എന്ന് പറയാം. ഓ അത് ശരി, അപ്പോൾ മുത്തശ്ശിയുടെ കാലൊക്കെ ശരിയായി കഴിഞ്ഞാൽ പോവല്ലേ? അറിയില്ല, ഇവിടെ വീട്ടു ജോലി മാത്രമല്ല, മുത്തശ്ശിയുടെ ജോലിയുടെ കാര്യം മാത്രമല്ല, വേറെയും ചില കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അന്തം വിട്ടു പോകാം കേട്ടോ പെട്ടെന്ന് രോഹിത്. കാരണം ഇനി ഹരിയായിട്ടുള്ള ബന്ധം കൊണ്ട് പോകാൻ താല്പര്യമില്ലാത്ത രീതിയാണോ അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് എല്ലാവരോടും ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ പറയാട്ടോ രോഹിത്. കാരണം എന്താ വെച്ചാൽ അലീന പറഞ്ഞിട്ടുണ്ട് മാഡം ഇനി ജോലിക്കാർ വേണ്ടെന്ന് വെച്ച് പറഞ്ഞു വിടുവാണെങ്കിൽ ഞാൻ പോവും എന്നിങ്ങനെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രോഹിത് പറയാം, അതങ്ങനെയാണ്, അമ്മ എല്ലാവരോടും ഭയങ്കര ദേഷ്യമാണ്, പോരാഞ്ഞിട്ട് ഇവിടെ ചെറുപ്പക്കാരായിട്ട് ആര് വന്നാലും അതേ ദിവസം നിർത്തത്തില്ല, ഉടനെ തന്നെ പറഞ്ഞയക്കും, അതാ സ്വഭാവം. അങ്ങനെയാണെങ്കിൽ എന്നെയും പറഞ്ഞയക്കോ? ആ അറിയില്ല എന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അലീന പറയാ, അല്ല ഇവിടെയൊക്കെ എന്താ എല്ലായിടത്തും ഓരോ ബുക്കും പേപ്പറും ഒക്കെ വലിച്ചു വാരി ഇട്ടേക്കുന്നത്? കൊള്ളാം, ഡസ്റ്റ്ബിന്നുണ്ടല്ലോ അതിലിട്ടൂടെ ചവറൊക്കെ, ഞാൻ വൃത്തിയാക്കി വെച്ചതാണല്ലോ 2 ദിവസത്തെ എന്നൊക്കെ ഇങ്ങനെ അലീന പറയാം. അപ്പോൾ ഉടനെ രോഹിത് ചോദിക്കുന്നത്, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അലീന ചെയ്തു തരുമോ എനിക്ക്? ആ ചെയ്തു തരാം, പിന്നെന്താ, എല്ലാ ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്തു തരാം. പിന്നെ അലക്കിയ തുണിയും അലക്കാത്ത തുണിയും ഒക്കെ ബെഡിലുണ്ടല്ലോ, ഞാൻ മടക്കി വെച്ച് തരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അതെല്ലാം മടക്കി അലക്കിയത് മാത്രം എടുത്ത് അലമാരയിലേക്ക് വെക്കുക കേട്ടോ. അപ്പോഴാണ് രോഹിത് നേരെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അങ്ങനെ അലമാരയുടെ കണ്ണാടി കൂടെ രോഹിത് തൊട്ട് പുറകെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ അലീന പേടിച്ച് തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ ഉടനെ രോഹിത് പറയാ, അലീനെ നിന്നെ കാണാൻ എന്ത് ഭംഗിയാ, നീ വന്ന അന്ന് മുതൽ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, പിന്നെ നീ നല്ല സുന്ദരിയാ, നീ ആണെങ്കിൽ ഒരു ഓർഫനേജിൽ വളർന്ന കുട്ടിയാണെന്ന് ഒരിക്കലും പറയത്തില്ല എന്നിങ്ങനെ പറയാ. അപ്പോൾ തന്നെ അലീന പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് രോഹിത്തിനോട് പറയണതേ, എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്, നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പാപമാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാട്ടോ. അപ്പോൾ അലീന മാറുന്നു പറയാട്ടോ, നീ എന്നെ ഒരു സഹോദരി പോലെ വേണം കാണാൻ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആരാന്ന് വിചാരിച്ചിട്ടാണ് നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നും ചോദിക്കുകയാണ്. അനിയത്തിമാരായിട്ട് കാണാനായിട്ട് എനിക്ക് വേറെ രണ്ട് അനിയത്തിമാരുണ്ട്, ഇനിയിപ്പോൾ നിന്നെ കാണേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലീനയ്ക്ക് പിന്നെയും ദേഷ്യം വരിക. നീ ഇങ്ങോട്ട് മാറാൻ, പിന്നെ പിന്നെ നിനക്ക് എന്നോട് മാത്രം എന്തേ ഇത്ര ഇത്, ഞാനെന്താ ഒരാണല്ലേ എന്നൊക്കെ പറഞ്ഞ് കളി ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഉടനെ കൈയെടുത്ത് അങ്ങോട്ട് തടഞ്ഞു നിർത്തുക. കൈ അങ്ങോട്ട് മാറ്റും, ദേ മിണ്ടാതിരുന്നോളാം, നീ വലിയ നിഷ്കളങ്കയെന്ന് നീ എന്നോട് ചമഞ്ഞേക്കരുതേ, നീ ആരാണ് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞു, എന്നോട് മാത്രം വലിയ നല്ല പിള്ള ചമയല്ലേ, കൈമാറ്റാൻ നീ പറയണോ, ഞാൻ മാറ്റില്ല, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ തന്നെ അലീന ആ കയ്യെ തട്ടി മാറ്റിയിട്ട് ഒരു പോക്കങ്ങ് പോകുന്നുണ്ട്. താഴെ ഇറങ്ങി ചെന്ന് അലീന ഭഗവാനോട് പ്രാർത്ഥിക്കട്ടോ, നെഞ്ച് പൊട്ടി പോകുന്ന വേദനയിൽ, ദൈവമേ തെറ്റാണ് ചെയ്യുന്നത്, എന്നോട് പൊറുക്കണേ എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ആകെപ്പാടെ നാണക്കേടും ചമ്മലും ഒക്കെ ആയിപ്പോയി രോഹിത്തിന്. അങ്ങനെ രോഹിത്തും അങ്ങനെ ആകെ ചമ്മി നാറി നിൽക്കാട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.